കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് KSTA യുടെ നേതൃത്വത്തിൽ ഉപജില്ലാ കേന്ദ്രങ്ങളിൽ അധ്യാപകർ കൂട്ടധർണ നടത്തി. പൊതുവിദ്യാഭ്യാസ മേഖലയെ തകർക്കുന്ന നയങ്ങളാണ് യു ഡി എഫ് സർക്കാർ സ്വീകരിക്കുന്നതെന്ന് KSTA ആരോപിക്കുന്നു. കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖല സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് KSTA നടത്തുന്ന പ്രക്ഷോഭ സമരങ്ങളുടെ ഭാഗമായാണ് സംഘടനയുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ മുഴുവൻ ഉപജില്ലാ കേന്ദ്രങ്ങളിലും അധ്യാപകർ കൂട്ടധർണ നടത്തിയത്. പൊതുവിദ്യാഭ്യാസ മേഖലയെ തകർക്കുന്ന നയങ്ങളാണ് യു ഡി എഫ് സർക്കാർ സ്വീകരിക്കുന്നത്. ഇത് ഗുരുതരമായ പ്രത്യാഘാതങ്ങളാണ് സൃഷ്ടിക്കുന്നതെന്ന് KSTA ആരോപിക്കുന്നു. പങ്കാളിത്ത പെൻഷൻ ഉത്തരവ് പിൻവലിക്കുക, പാഠ്യപദ്ധതി അട്ടിമറിക്കാനുള്ള നീക്കം ഉപേക്ഷിക്കുക, വിദ്യാഭ്യാസ മേഖലയിലെ വർഗീയവത്കരണവും അഴിമതിയും അവസാനിപ്പിക്കുക, ഉച്ചഭക്ഷണ പദ്ധതിയും അരി വിതരണവും അട്ടിമറിക്കാനുള്ള നീക്കം ഉപേക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും KSTA ഉന്നയിക്കുന്നു. KSTA Mukkam ഉപജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുക്കം എസ് കെ സ്മാരക പാർക്കിലാണ് ധർണ നടത്തിയത്. C P M area secretary T Viswanathan ഉദ്ഘാടനം ചെയ്തു. കെ എം രവീന്ദ്രകുമാർ അധ്യക്ഷനായിരുന്നു. P Girish Kumar, M P Majeed, N Sathyanarayanan തുടങ്ങിയവർ സംസാരിച്ചു. കുന്നമംഗലം ഉപജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചാത്തമംഗലം പഞ്ചായത്തിലെ കട്ടാങ്ങൽ അങ്ങാടിയിൽ വെച്ചാണ് ധർണ നടത്തിയത്. പഞ്ചായത്ത് പ്രസിഡന്റ് കെ ഇ രാജഗോപാലൻ ധർണ ഉദ്ഘാടനം ചെയ്തു. KSTA ജില്ലാ joint secretary V Rajagopal, T S Sudevan, T Muraleedharan, N Santhosh, Muhammad Koya തുടങ്ങിയവർ സംസാരിച്ചു. ctv പ്രാദേശിക വാർത്ത, മുക്കം.